ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ആശുപത്രിയിലാട്ടോ. ആശുപത്രിയിൽ ഒരു 4 ദിവസം റെസ്റ്റ് ചെയ്യേണ്ട വന്നു. ഇതുവരെ 5 ദിവസം എൻ്റെ സ്വരം സാത്താൻ എടുത്തു മാറ്റി. അവനെടുത്തു മാറ്റിയതല്ല, ഈശോയോട് അനുവാദം ചോദിച്ചിട്ട് അവന് കർത്താവ് അനുവാദം കൊടുത്തതാ. ഇതുവരെ സ്വരം പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അന്ന് 25-ാം വാർഷികം ആഘോഷിച്ചതിന് ശേഷം സ്വരം കംപ്ലീറ്റ് പോയി. ഭയങ്കര ചുമയും പനിയും ഒക്കെയായിരുന്നു. ഇന്ന് കുറച്ച് ഫ്രീ ആയി. ഇന്നലെ ഞാനൊരു സന്ദേശം ഈശോയിൽ നിന്ന് കിട്ടി. അത് ഇന്ന് തന്നെ പറയണമെന്ന് ഈശോ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആശുപത്രിയിൽ ഇരുന്നിട്ട് ഇത് നിങ്ങൾക്ക് അയക്കണത്. എന്നോട് ഈശോ പറഞ്ഞൊരു കാര്യം, ലോകാവസാനത്തിൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ നൈറ്റിൽ ചെയ്യുന്ന കാര്യങ്ങൾ മുമ്പേ കണ്ടിട്ടുണ്ട്. ഈശോയോട് ഇതിനെക്കുറിച്ച് കരഞ്ഞ് ചോദിച്ചപ്പോഴേ ഈശോ പറഞ്ഞു, നീ കരയൊന്നും വേണ്ട. എന്നോട് പറയായിരുന്നു, നീ കരഞ്ഞ് കരഞ്ഞിരുന്നിട്ട് പ്രയോജനമൊന്നുമില്ല, പ്രാർത്ഥനയും പരിഹാരവും പരിശുദ്ധ ബലി സമർപ്പിക്കാനാണ് പറയണത്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ ദൈവമേ, ഇതുപോലുള്ള അക്രമങ്ങൾ ഇപ്പോൾ ആശുപത്രിയിലായതുകൊണ്ട് കുറച്ച് പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ സമയമുണ്ട്. വീട്ടിലാവുമ്പോൾ വീട്ടുപണിയും വീഡിയോ എടുക്കലൊക്കെ ആകുമ്പോൾ ഒരു നേരം ഉണ്ടാവാറില്ല. അപ്പം ഞാൻ ഈശോയോട് ചോദിച്ചു, ദൈവമേ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ മകൻ അപ്പനെ കൊല്ലണു, അമ്മേനെ കൊല്ലണു, കുട്ടികളൊക്കെ കുത്തി നടക്കുന്നു, ഡ്രഗ്സ്, അതും 16ഉം 15ഒക്കെ വയസ്സുള്ള പിള്ളേർ, ഇതിനൊക്കെ എങ്ങനെ പരിഹാരം ചെയ്യും കർത്താവേ? കർത്താവ് ഇതൊക്കെ സംഭവിക്കും. വെളിപ്പാട് 21 എടുത്ത് വായിക്കാൻ പറഞ്ഞു. അത് 21-ൽ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. വെളിപ്പാട് 21 നിങ്ങളെടുത്ത് വായിച്ചാൽ നിങ്ങൾക്ക് എല്ലാതും മനസ്സിലാവും എന്നാണ് ഈശോ പറയണത്. എന്താണ് ഈ ലോകത്ത് ഇതുപോലെ അക്രമങ്ങൾ വർദ്ധിക്കണേ എന്നുള്ളതിൻ്റെ ഉത്തരം അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കിയതേ, ഒരു ഹവ്വ മൂലം, ഒരു സ്ത്രീ മൂലമല്ല പാപം വന്നത്. ആ പാപം അനുസരണക്കേട് മൂലം വന്നു. അത് മാറ്റാൻ വേറൊരു സ്ത്രീനെ പിതാവ് അയച്ചു. ആ സ്ത്രീ വന്നത് രക്ഷകനെയും കൊണ്ടാണല്ലോ. അപ്പം 33 കൊല്ലം കഴിഞ്ഞതിന് ശേഷം രക്ഷകൻ ദൈവം ഈ പാപങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്തു അന്ന് വരെ. അപ്പം അതിൽ പറയുന്നുണ്ടേ, 1000 വർഷത്തേക്ക് സാത്താനെ ബന്ധിച്ചിട്ടു, 1000 വർഷത്തേക്ക് തുറന്നും വിട്ടു.
അവസാനം അവനെ നിത്യമായി ബന്ധിക്കും. അപ്പോൾ കണക്ക് കൂട്ടുമ്പോൾ 33 വർഷത്തിന് ശേഷം ഈശോ ബലിയായപ്പോൾ സാത്താൻ 1000 വർഷത്തേക്ക് ബന്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെളിപാട് 21:7 ഇങ്ങനെ പറയുന്നുണ്ട്, 1000 വർഷം തികയുമ്പോൾ സാത്താനെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കും എന്ന് വെച്ചാൽ ഫൈറ്റ് ചെയ്യാനാവും. അത് ദൈവിക പദ്ധതിയാണ്. അപ്പോൾ വഴിതെറ്റിക്കാൻ അവൻ ഇറങ്ങി നടന്ന കാലഘട്ടമായിരുന്നു ഈ അവസാനത്തെ 1000 2000 വർഷം തികയിൽ. ഫാത്തിമയിലെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, 2020 മുതൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഭീകര സംഭവങ്ങൾ ഒരുങ്ങിയിരുന്ന് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാനേ. ഞാനിങ്ങനെ കണക്കൂട്ടിയപ്പോൾ ഈ 1000 വർഷം ബന്ധനത്തിലാക്കിയതും പിന്നെ 1000 വർഷം പുറത്ത് വിട്ടും കൂട്ടുമ്പോൾ 2000 വർഷമായി. പിന്നെ ഒരു 33 വർഷം ആദ്യത്തേക്ക് എടുക്കണ്ടല്ലോ, അപ്പോൾ 2033. എനിക്ക് തോന്നാ ദൈവമേ, ഇതിപ്പോൾ സാത്താൻ വിളയാടുന്ന കാലാ. അത് പരിശുദ്ധ അമ്മ എല്ലാ മുന്നറിയിപ്പുകളും പറയുന്നുണ്ട്. സാത്താൻ മനുഷ്യരിൽ ആവേശിച്ച്, അതായത് ആവസിക്കും, എന്നിട്ട് കൊലപാതകങ്ങൾ വരെ ചെയ്യിക്കും. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് ജാഗരൂകമായിരിക്കണം. നമ്മളിലും അവൻ വരാതിരിക്കണം. നമ്മുടെ കുടുംബത്തിലുള്ളവരിൽ, ചുറ്റുമുള്ളവരിൽ നല്ലവരാകാം, കുട്ടികളൊക്കെ നല്ലവരാ, പക്ഷെ അവൻ ആവസിക്കും ചില പ്രവൃത്തികൾ മൂലം. അങ്ങനെയായി ഈ കൊലപാതകങ്ങളൊക്കെ നടക്കണതേ. അപ്പോൾ കർത്താവ് പറഞ്ഞു, നീ പെട്ടെന്ന് തന്നെ സഹനങ്ങളൊക്കെ പ്രാർത്ഥിച്ച് കാഴ്ചവെക്ക്. ഞാൻ പറഞ്ഞു, കാഴ്ചവെക്കുന്നുണ്ടല്ലോ ഈശോയെ, ഇതുപോലെ തന്നെ കാഴ്ചവെക്ക്, പ്രാർത്ഥിക്ക്, ലോകത്തിന് വേണ്ടി മാപ്പ് പറയേ, ലോകത്തോട് പറയ്, മാപ്പ് പറഞ്ഞ് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ. ഞാൻ പറഞ്ഞു, ഞാനിതൊക്കെ പറഞ്ഞാൽ എൻ്റെ തല പോവും, ഞാൻ ചെയ്തോളാം. ഈശോ പറഞ്ഞു, നിൻ്റെ തല ഓൾറെഡി പോയി, നിൻ്റെ ശരീരത്തിൻ്റെ എല്ലാ വസ്ത്രവും നിന്നെ എടുത്തു മാറ്റിയില്ലേ, മരിക്കാൻ പേടിയില്ലല്ലോ, ആത്മാവിൻ്റെ കാര്യമല്ലേ എപ്പോഴും ചിന്തിക്കണേ, അതുകൊണ്ട് പറയേ ഞാനീ പറഞ്ഞ കാര്യം. അപ്പോൾ കൂട്ടുകാരെ, സാത്താൻ രൂപം ധരിച്ച് അവൻ നമ്മുടെ മക്കളിലും എല്ലാവരിലും കുടുംബനാഥന്മാരിലും പല വഴിയിൽ കയറിക്കഴിഞ്ഞു. നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ഈ സാത്താൻ ആവസിച്ചവർക്ക് വേറൊരു സൂത്രവഴിയുണ്ട്. അവർ മറ്റുള്ളവർ വരുമ്പോൾ വളരെ നല്ല സ്വീറ്റായിട്ട് സംസാരിക്കും, പക്ഷെ പിന്നെ റൂമിൽ പോയിട്ടിത് കുത്തിക്കയറ്റും ഡ്രഗ്സ്. അപ്പം അതിന് അടയാളമായിട്ട് കഴിഞ്ഞതിന് മുമ്പത്തെ ചൊവ്വാഴ്ച നമ്മുടെ വീട്ടിലൊരു സംഭവം കാണിച്ചു തന്നു ഈശോ. ഇങ്ങനെയാണ് സാത്താൻ ആവസിക്കുക, ഡ്വെല്ലിങ് എന്ന് പറയും. പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് ആവസിച്ചപ്പോൾ ആത്മാവിൻ്റെ മണവാട്ടിയായി മാറിയതുപോലെ സാത്താൻ ആരിൽ ആവസിക്കുന്നുവോ അവർ അവൻ്റെ മണവാട്ടികളായി മാറും. നമ്മുടെ മക്കൾക്കറിയില്ല ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതൊരു ശാരീരികമായ പ്രക്രിയയല്ല, സാത്താൻ കൊണ്ടുവരുന്നതാണെന്ന്. ഡാൻസും പാട്ടൊക്കെ നല്ലതാണ്, പക്ഷേ സാത്താൻ അടിമപ്പെട്ടിട്ടുള്ള അതിനോട് അടുത്ത് നടക്കുന്ന എബോർഷനുകൾ, അമ്മേനെ കൊല്ലുക, അപ്പനെ കൊല്ലുക, സഹോദരനെ കൊല്ലുക, ഇത് തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞ് തിരിച്ചറിഞ്ഞു എന്നറിയുന്ന ആരെയും അവർ കൊല്ലും. ഈശോയുടെ മക്കളെ ക്രിസ്ത്യാനികളായിട്ട് നമ്മൾ ക്രിസ്ത്യാനികളായവർ പോലും ജപമാലയ്ക്കും വരും, പ്രസംഗത്തിനും പോവും, ഒപ്പം അപ്പുറത്തേക്ക് പോയി കാഴ്ചയും കൊടുക്കും. ഇതാണ് കാലഘട്ടം. എൻ്റെ നേരിട്ട അനുഭവത്തിലുണ്ടായ കാര്യമാണത്. അപ്പോൾ ഈശോ പറഞ്ഞു, മോളെ നീ ജനത്തോട് പറയ്, എല്ലാവരും പറയുന്നുണ്ട്, പുരോഹിതന്മാരും അൽമായ മക്കളൊക്കെ പറയുന്നുണ്ട് ഒരുങ്ങ് ഒരുങ്ങെന്ന്. അപ്പോൾ 1000 വർഷം അവനെ പൂട്ടിയിട്ടു, 1000 വർഷത്തേക്ക് തുറന്നിട്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ 33 വർഷം ഈശോ ഉണ്ടാവാണ്ടായത് 2033. അതുവരെ സമാധാനം ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നണേ. അത് കഴിഞ്ഞാൽ ഈശോയുടെ പെർമനൻ്റായിട്ട് അവനെ പൂട്ടിടാനായിട്ട് ഈശോ വരും. അതിനു മുമ്പ് നമുക്കൊരുങ്ങണം. ഈ സാത്താൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടറിയണം. ഞാനിത് പറയും എന്നുള്ളത് കൊണ്ട് അവൻ ആദ്യമേ തന്നെ എൻ്റെ സ്വരം എടുത്തു മാറ്റി. നീ സ്വരം ഉപയോഗിച്ചല്ലേ, ആമാശയം എടുത്തു മാറ്റിയിട്ടും കുലുങ്ങിയിട്ടില്ല, അന്നവനെ സ്വരം എടുത്തു മാറ്റട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ വിചാരിച്ചാലൊന്നല്ല കാര്യങ്ങൾ നടക്കുക, എൻ്റെ കർത്താവ് വിചാരിക്കണം. കർത്താവ് സമയം കൊടുത്തിട്ടുണ്ടാവും, 5 ദിവസം നീ സ്വരം മാറ്റിക്കോ. ഈശോയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സ്വരം തിരിച്ചു വരും. ഈശോയ്ക്ക് ആവശ്യമില്ലെങ്കിൽ എനിക്ക് സ്വരം വേണ്ട. ഭൂമിയിലെല്ലാതും വെട്ടിക്കളഞ്ഞ് ഒരു പ്രാവശ്യം ഒരുങ്ങിപ്പോയതാ ഈശോ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേക്കണത്. അതുകൊണ്ട് ഈശോയുടെ കാര്യങ്ങൾ പറയാതെ പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, ഞാനിത് ഇത്രയും കഷ്ടപ്പെട്ടിടുന്നത് ഈശോ എന്നോട് പറഞ്ഞു, നീ ഇത് ലോകത്തറിയിക്കണം. കുറച്ച് വർഷമേ ഉള്ളൂ സമാധാനമായിട്ടിനി, കൂടി വന്നാൽ 5-8 വർഷം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെക്കുറിച്ചുള്ളൊരു വലിയ വെളിപ്പാട് 2015 എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പറയാൻ ആധികാരികതയില്ല. ഇത് എനിക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ആധികാരികതയുള്ള കാര്യങ്ങളൊക്കെ അച്ഛന്മാർ പറയും, പഠിച്ചിട്ടുള്ള അച്ഛന്മാർ. നിങ്ങളത് കേട്ടാൽ മതി. ഇത് ഒരു ആത്മാവിൻ്റെ ഒരു സന്ദേശം അത്രയേ ഉള്ളൂ, ഒരു മനുഷ്യൻ്റെ, ഒരു മനുഷ്യത്തിയുടെ ഒരു സന്ദേശം. പക്ഷേ നല്ലതാന്ന് തോന്നുകയാണെങ്കിൽ ഒരുങ്ങണം. നമ്മൾ നമ്മുടെ മനസ്സിനെ ശുദ്ധാക്കണം. കാരണം ഈശോ വരുമ്പോൾ നമുക്ക് വലത്തുവശത്ത് സ്ഥാനം കിട്ടണം. ചെയ്യുന്നവരൊക്കെ ചെയ്യട്ടെ, അവർക്ക് വേണ്ടി നമുക്ക് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ധാരാളം ജപമാല ചെല്ലണം. കരുണക്കൊന്തയും പരിശുദ്ധ ജപമാലയും പരിശുദ്ധ കുർബാന ഒരെണ്ണം പോലും മിസ് ചെയ്യരുത്. രോഗികൾ ഓൺലൈനിൽ കാണട്ടെ, അതിന് വാലിഡിറ്റി ഉണ്ടായാലും ഇല്ലെങ്കിലും ദൈവം തമ്പുരാൻ എന്തെങ്കിലുമൊക്കെ അനുഗ്രഹം തരും. കാരണം നമുക്കത്രയല്ലേ പറ്റുള്ളൂ. ഞാനിവിടെ ഒരു ക്രിസ്ത്യൻ ഹോസ്പിറ്റലാണ് ഇപ്പോൾ കിടക്കണത്, തൃശ്ശൂർ ഒല്ലൂർ. അതുകൊണ്ട് എനിക്ക് കുർബാന കിട്ടും, നല്ല സന്തോഷമുണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈശോ ഇത് ഇന്ന് തന്നെ പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയണത്. നമുക്ക് കൂടി വന്ന എനിക്ക് തോന്നണത് ഒരു 5-8 വർഷം ഈയൊരു സമാധാനത്തിൽ. ഇപ്പോഴേ സമാധാനം പോയിട്ടോ, കുടുംബങ്ങളിലൊന്നും സമാധാനമില്ല. ആൺകുട്ടികളേക്കാൾ പെൺകുട്ടികളെ സമാധാനം കിടക്കണേ. ആൺകുട്ടികളും പെൺകുട്ടികളും കുടുംബനാഥന്മാരും കുടുംബനാഥകളും കാഴ്ചപ്പാടുകൾ മുഴുവൻ മാറി. പറയുമ്പോൾ ഒക്കെ തർക്കമാണ്, മനസ്സിലാവണില്ല ഇത് സാത്താൻ്റെ കളിയാണെന്ന്. നമുക്ക് പ്രാർത്ഥിക്കണം, ഉരുകി പ്രാർത്ഥിക്കണം. അവരെല്ലാവരും നശിച്ചോട്ടെ എന്ന് പറയരുത്. അവരും ദൈവത്തിൻ്റെ മക്കളാണ്. അവരെ രക്ഷപ്പെടുത്തേണ്ടത് ബോധവും ബുദ്ധിയുള്ള നമ്മുടെ ദൈവിക ജ്ഞാനമുള്ള നമ്മുടെ കടമയാണ്. നമ്മളെ പരിശുദ്ധാത്മാവുണ്ടല്ലോ. ഈശോ എല്ലാ മക്കൾക്കും വേണ്ടിയല്ലേ കുരിശിൽ മരിച്ചത്. എനിക്ക് ആത്മാക്കളെ വേണമെന്നുകൊണ്ട് ദാഹിച്ചിട്ടല്ലേ പോയേക്കണേ. തെറ്റ് ചെയ്യുന്നൊരു മകനെയോ മകളെയോ കണ്ട കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചോളൂട്ടാ. അവരും രക്ഷപ്പെടട്ടെ. രക്ഷപ്പെട്ടില്ലെങ്കിൽ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ മേലെ പിന്നെ ഒത്തിരിപ്പ് കടമില്ല. പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിർത്താണ്. ഞാൻ 2-3 ദിവസം ഹോസ്പിറ്റലിൽ ഉണ്ടാവും. എന്നാലേ അതിൻ്റെ ക്ലിയറൻസ് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടി ഈ ഒരു ഇതിൽ ഞാൻ ഇട്ടതാ. എനിക്ക് ഇന്നലെ ഈശോ പറഞ്ഞു, കുറച്ച് വർഷമുള്ള മോളെ സമാധാനം. ഞാനൊരു ക്ലൂ തരുമോ എന്ന് ചോദിച്ചു. നിനക്ക് ഞാൻ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്, അതൊക്കെ തന്നെയാണ് കാര്യങ്ങളെന്ന്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ മക്കളും നമ്മുടെ കുടുംബമൊക്കെ കുറച്ച് കൊല്ലം കൂടി സമാധാനത്തിൽ പോകുള്ളൂ. അത് വിചാരിച്ച് ആരും കുറേ കാര്യങ്ങൾ സ്റ്റോക്ക് ചെയ്തൊന്നും വെക്കണ്ട കേട്ടാ. പരിപ്പും പയറൊക്കെ സ്റ്റോക്ക് ചെയ്തത് വെഞ്ചിരിച്ച മെഴുതിരികളൊക്കെ കത്തിക്കാന്ന് വെച്ചിട്ട് സ്റ്റോക്ക് ചെയ്തോ നല്ലതാ. പക്ഷേ നമ്മുടെ ജീവിതം നല്ലതായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ വെഞ്ചരിച്ച മെഴുതിരികളൊക്കെ കത്തുള്ളൂ. അപ്പം പ്രധാനം കിടക്കുന്നത് കൽപ്പനകൾ പാലിക്കണം, സ്നേഹം, പരിശുദ്ധ കുർബാന. ഇതാണ് കുർബാന, പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം ചെയ്യണം. അപ്പോൾ കുറേ വെളിപാടുകളൊക്കെ ശരി തന്നെയാണ്. അല്ല, അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ ഒരു കൂട്ടി വയ്ക്കൊന്നും വേണ്ട. മനസ്സ് ആത്മാവിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഒരു കൂട്ടുന്നത്. പണ്ടൊരിക്കൽ രണ്ടാം വരവ് വന്നു എന്നും പറഞ്ഞിട്ടൊരു വലിയൊരു പ്രവാചകൻ കോടിക്കണക്കിനോ രൂപ വരുന്ന പരിപ്പും പയറൊക്കെ ആളുടെ സ്ഥലമാണ് രണ്ടാം വരവിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞിട്ട് കുറേ തെറ്റായ ടോക്കുകൾ കേട്ടിട്ടാ കൂട്ടി വെച്ചു. അപ്പം എന്നോടും പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ. ഞാൻ പറഞ്ഞു ഇല്ലില്ല, ഞാൻ ചെയ്യില്ല. കാരണം പരിപ്പും പയറും കൂട്ടി വയ്ക്കാനല്ല കർത്താവ് പറഞ്ഞേക്കണേ. പരിപ്പും പയറില്ലെങ്കിൽ നമുക്ക് മരിച്ചു പോവാം. ആത്മാവിൻ്റെ കാര്യങ്ങളാണ് കൂട്ടി വയ്ക്കേണ്ടത്. സ്നേഹം വേണം, ആരെയും എതിർക്കാതെ സംസാരിച്ചും ജീവിച്ചും കുടുംബത്തിൽ കത്തുന്ന മെഴുകുതിരിയായി മാറണം. അതാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കുറേ വർഷം കഴിഞ്ഞപ്പോൾ ആ കോടിക്കണക്കിന് മേടിച്ച് വെച്ച പരിപ്പും പയറൊക്കെ എടുത്ത് കളയേണ്ട വന്നു. അപ്പം അങ്ങനത്തെ തെറ്റായ ബോധ്യങ്ങളിലേക്കൊന്നും നിങ്ങൾ പോവണ്ട. നമ്മൾ നമ്മുടെ അനുദിന ജീവിതത്തിലെ കുരിശ് മുന്നോട്ട് എടുത്ത് പോവാം. വചനമനുസരിച്ച് ജീവിക്കുക. വചനത്തിൽ പരിപ്പും പയറും കൂട്ടി വയ്ക്കാനും അമ്മ മാതാവ് പറഞ്ഞിട്ടുണ്ട്, വെഞ്ചരിച്ച മെഴുകുതിരികൾ സൂക്ഷിച്ചു വെച്ചോ വെച്ചോ, വെഞ്ചരിച്ച വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കണം. അതെപ്പോഴും നമുക്ക് ആവശ്യമുണ്ടോ. പിന്നെ പരിപ്പും പയറും കിട്ടാത്തൊരു സമയം വന്നു എന്നിരിക്കാം. അതൊക്കെ ചെറുതായിട്ടൊക്കെ നമ്മുടെ പറമ്പിലും സാധനങ്ങളൊക്കെ ഉണ്ടാകുന്ന കാലം വരെ നമ്മൾ ഇത് മറ്റുള്ള വെട്ടിത്തരങ്ങളൊന്നും ചെയ്യല്ലേ. അപ്പം ഞാനൊരിക്കൽ ചോദിച്ചു, ഈ വെഞ്ചരിച്ച മെഴുതിരികൾ സൂക്ഷിച്ചു വയ്ക്കാൻ പറഞ്ഞില്ലേ? അപ്പം മോളെ, നിൻ്റെ ജീവിതം നല്ലതാണെങ്കിൽ മാത്രമേ നിൻ്റെ മെഴുകുതിരികൾ നിൻ്റെ വീട്ടിൽ കത്തുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതം പ്രകാശമുള്ളതാണെങ്കിൽ എൻ്റെ മെഴുതിരികളും അവിടെ കത്തും. എന്തായാലും വെഞ്ചരിച്ച മെഴുകുതിരി സൂക്ഷിച്ചു വെച്ചോ. പക്ഷേ നിങ്ങൾ ഒരു കാര്യം സീരിയസ് ആയിട്ട് എടുക്കണം. നമ്മുടെ സമാധാനം ലോകത്തിൻ്റെ പോയി കഴിഞ്ഞു. കുറച്ച് വർഷം കൂടിയുള്ളൂ ഇപ്പോഴുള്ള സമാധാനം. ഇപ്പം എന്ത് സമാധാനം ഉള്ളത്? റോട്ടിലേക്ക് ഇറങ്ങണമെങ്കിൽ പേടിക്കണം. പെൺകുട്ടികളെ ആൺകുട്ടികളെ കാണുമ്പോൾ വേഷവും മട്ടും ഭാവവും കാണുമ്പോൾ മിണ്ടാണ്ടിരിക്കണം. നമ്മുടെ മുമ്പിലേക്ക് ബൈക്കും കൊണ്ട് ഇടിക്കാൻ വന്നാലും നമ്മൾ മിണ്ടാണ്ടിരിക്കണം. കാരണം ഡ്രഗ് അഡിക്റ്റാ. നമ്മുടെ സമാധാനം പോയി. അതുകൊണ്ട് അമ്മമാരും ഈശോനെ സ്നേഹിക്കുന്ന അപ്പന്മാരും മക്കളും എല്ലാവരും പ്രാർത്ഥിക്കുക, ധാരാളം പരിഹാരം ചെയ്യുക, ജപമാല ധാരാളം ചെല്ലുക, കരുണക്കൊന്ത ചൊല്ലി കർത്താവെ മാപ്പാക്കണമേ. ഞാൻ യൂട്യൂബിലിട്ടുണ്ടായിരുന്നു പരിഹാര പ്രാർത്ഥന, അത് എന്നും ചെല്ലുക, മാപ്പ് പറയുക, നമ്മുടെ തലമുറേനെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഈ ഒരു 5-8 വർഷം കഴിഞ്ഞാൽ സമാധാനം ഇല്ല കേട്ടോ. പിന്നെ എപ്പോൾ വേണമെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു കാര്യം നിങ്ങൾ തിയോളജിയുമായിട്ടോ ദൈവശാസ്ത്ര പഠനങ്ങളായിട്ടോ ഒന്നും ബന്ധിപ്പിക്കേണ്ട, സംശയങ്ങൾ ചോദിക്കേണ്ട. എനിക്ക് ഇന്നലെ ഈശോ പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ശരിയായിട്ടുള്ള ആധികാരികമായ കാര്യങ്ങൾ പഠിപ്പുള്ള അച്ഛന്മാർ പറയും, അത് കേട്ടാൽ മതി. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ സമൂഹത്തിൽ പരസ്പരം കുറ്റം പറയാണ്ടും പരസ്പരം പാര വയ്ക്കാണ്ടും വഞ്ചിക്കാണ്ടും ഒക്കെ നമ്മുടെ ജീവിതം കൽപ്പനകൾ പാലിച്ച് കൊണ്ടുപോയിട്ട് അതിൽ നിന്നുണ്ടാകുന്ന സഹനങ്ങൾ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മാപ്പാക്കാൻ വേണ്ടി കാഴ്ചവെക്കുക, അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ തിയോളജി പഠനങ്ങളിലേക്കൊന്നും ചേച്ചി പോയിട്ടില്ല കേട്ടോ. കാരണം ഈശോ അതാ പറഞ്ഞേ, നിങ്ങളുടെ ജീവിതം നന്നാക്കുക. ഒരാളെ കണ്ടാൽ ഒന്ന് ഉള്ളു തുറന്ന് ചിരിക്കി, അത് തന്നെ ഒരു പാപപരിഹാരമാണ്. അതുപോലെ ഒരാൾ ചതിക്കുമെന്ന് നമുക്ക് അനുഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ആൾ വേറെ ആളെ ചതിക്കാൻ പോകുമ്പോൾ ഞാൻ നല്ലവളാ, ഞാൻ ആരെപ്പറ്റിയും കുറ്റം പറയില്ല, ഞാനൊന്നും ഇത് പറയില്ല, അയാളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പാപമായില്ലേ, അതുകൊണ്ട് ഞാൻ പറയില്ല. ഭയങ്കര കണക്ക് കൊടുക്കണം ഈശോയുടെ മുമ്പിൽ. നമ്മളെ ചതിച്ച ഒരാൾ വേറെ ആളെ ചതിക്കാൻ പോകുന്നു. ആ ചതിക്കപ്പെടേണ്ട ആൾ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയണോ ആ ആൾ നല്ലതാന്ന്? കള്ളത്തരല്ലേ അത്? അതുകൊണ്ട് സത്യങ്ങൾ സത്യമായിട്ട് പറയാൻ ഈശോ പറഞ്ഞു. അതേസമയം ചതിക്കുന്ന ആളുടെ പേരോ ഒന്നും വെളിപ്പെടുത്താതെ പൊതുവായിട്ട് പറയണം, ഇങ്ങനെയൊരു ചതി സമൂഹത്തിൽ നടക്കുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം. നമ്മുടെ സഹോദരങ്ങൾ ചതിക്കപ്പെടാൻ നമ്മൾ ആയിട്ട് ഇട കൊടുക്കരുത്. കാരണം നീ ചതിക്കപ്പെട്ടിട്ടുണ്ട്, നീ അത് വലിയ പ്രാർത്ഥനക്കാരനാ പ്രാർത്ഥനക്കാരിയാന്നിട്ട് മൂടി വെക്കാണ്. ആ ആളെക്കുറിച്ച് പറയുമ്പോൾ രഹസ്യമായിട്ട് പറയണം, ആ ആൾ ശരിയല്ല, നീ ചതിക്കപ്പെടാണ്ട് നോക്കിയോളൂ, അനുഭവമുള്ളവർ. എന്നാൽ ആ ആളെ പൊതുവായിട്ട് കുറ്റപ്പെടുത്താനും പാടില്ല. പ്രാർത്ഥിക്കണം ആ ആൾക്ക് വേണ്ടി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം ഈശോ തൂക്കി നോക്കുമ്പോൾ തെറ്റുകളധികം ഇല്ലാതിരിക്കട്ടെ. ധാരാളം പ്രാർത്ഥിക്കുക ഈ ലോകത്തിന് വേണ്ടി. ഞാൻ ഇന്നലെ എൻ്റെ സഹനം, എൻ്റെ സ്വരം പോയപ്പോൾ ഈശോയോട് ചോദിച്ചതാ, എന്താണ് ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ ഈശോ ദർശനത്തിൽ കാണിച്ചു തന്നു. എല്ലാതും ഇവിടെ എനിക്ക് പറയാൻ പറ്റില്ല, പറയണ്ട എന്ന് ഈശോ പറഞ്ഞു. ഇത് തന്നെ പറഞ്ഞത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എപ്പോൾ വേണമെങ്കിൽ മരണത്തിന് ഞാൻ കാത്തിരിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് പേടിയില്ല. ഈശോ എന്നോട് പറയാൻ പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞതാ. ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഈശോ സാധ്യത തന്നെങ്കിൽ, ഈശോയുടെ പദ്ധതിയിലുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ആമേൻ.